കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനമാണ്. സന്ധ്യയോട് അടുക്കുകയാണ്. ഓരോ മിടുക്കന്മാരെ മിടുക്കികളെയൊക്കെ നമ്മളിങ്ങനെ പരിചയപ്പെട്ടു വരികയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അനയ് കൃഷ്ണയാണ്. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഹൈസ്കൂൾ വിഭാഗം ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഒന്നാമതെത്തിയ ഈ മിടുക്കന്റെ വിശേഷങ്ങളാണ് അറിയുന്നത്. അനയ് കൃഷ്ണ അല്ലെ?
ആ.
കൂടെ ഉള്ളത്
അച്ഛനാണ്. അച്ഛൻ വിജയൻ.
ഇത് അധ്യാപകൻ.
അധ്യാപകനാണ് ശ്രീജിത്ത്.
ആ, ഓക്കെ.
ഞാൻ എൻ്റെ കസിന മുരാരി, കൃഷ്ണ മുരാരി.
അപ്പോ അനയ് കൃഷ്ണ ക്ലാസിക്കൽ മ്യൂസിക്കിലാണ് ഇപ്പോ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്ത് തോന്നുന്നു, ഒരു സന്തോഷമില്ലാത്ത എന്താ മുഖത്ത്?
സന്തോഷമെല്ലാം ഉണ്ട്.
ആ, ഇനി സംസ്ഥാനത്തോട്ട് പോവില്ലേ അല്ലെ? ഹൈസ്കൂൾ വിഭാഗം ആകുമ്പോ എത്ര വർഷമായിട്ട് മ്യൂസിക് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
6 വർഷമായി.
6 വർഷം. ആരാണ് പഠിപ്പിക്കുന്നത്?
തപസ്യയിലെ പ്രദീപ മാസ്റ്റർ.
മാസ്റ്ററാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റുമോ?
ആ, പറ്റും. ഏതോ വാർമുകിലിൽ കിനാവിൽ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൽ കിനാവിൽ മുത്തായി നീ വന്നു, ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലെ തോർമകളായി കിനാവിൽ മുത്തേ നീ വന്നു.
അടിപൊളിയാണ്. അപ്പൊ അനയ് കൃഷ്ണയെ കുറിച്ച് ഒന്ന് അച്ഛൻ പറയോ, എങ്ങനെയാണ് മകൻ ചെറുപ്പത്തിലെ പാടുമായിരുന്നോ, പിന്നീട് എങ്ങനെയാണ് പാട്ടിലേക്ക്?
മൂന്നാം ക്ലാസ് മുതലേ പാട്ടിനോട് പ്രത്യേക ആഭിമുഖ്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മരുമകൻ വളരെ നന്നായിട്ട് ശിക്ഷണം കൊടുക്കായിരുന്നു. പിന്നെ തപസ്യയിലെ പ്രദീപ് മാഷ്, അദ്ദേഹം പിണറായിയിൽ നിന്ന് പ്രത്യേക ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു.
കലോത്സവങ്ങളിൽ കഴിഞ്ഞ വർഷം മത്സരിച്ചിട്ടുണ്ട്.
പക്ഷെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് മാറ്റായിരുന്നു. ഇത്തവണയാണ് ഫസ്റ്റായി കിട്ടിയത്.
സന്തോഷം. അപ്പൊ എന്താണ് അധ്യാപകൻ എന്താണ് പറയുന്നത്?
സന്തോഷം.
കാരണം അനയ് കൃഷ്ണയായിട്ട് കൂടുതൽ ഇടപഴകുന്നത് മാഷായിരിക്കും, അങ്ങനെയല്ല എങ്കിൽ കൂടി സ്കൂളിൽ നിന്നൊക്കെ. അപ്പൊ എങ്ങനെയാണ് അനയ് പഠിത്തത്തിൽ മിടുക്കനാണോ, എങ്ങനെയാണ് ഒന്ന് പറയുന്നത്?
ക്ലാസ് ടീച്ചറാണ് ഞാൻ. ക്ലാസ്സിൽ നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്. അതോടൊപ്പം നന്നായി പാടാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിനൊരു അവസരം നമ്മൾ കിട്ടിയപ്പോൾ അതിൻ്റെ സംസ്ഥാന തലത്തിലേക്ക് കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. സ്കൂളിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലേക്ക് പോവുകയാണല്ലോ, വളരെ സന്തോഷമുണ്ട്.
പൊതുവില് അധ്യാപകർ എന്താ പറയാ, ക്ലാസ് കട്ട് ചെയ്യണ്ട പഠിക്കണം എന്നൊക്കെയാണ് പറയാ. അപ്പൊ അനയ്ക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ട് അല്ലെ, പഠനം ഇത് ഒരുമിച്ച് കൊണ്ട്?
സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുണ്ട്. പിന്നെ രക്ഷിതാക്കളുടെ അതിയായ സപ്പോർട്ടുണ്ട്.
അപ്പൊ പിതാവ് നേരത്തെ പറയണ്ടായി കസിനാണ് ഇതിലേക്ക് എത്തിച്ചതെന്നൊക്കെ, അങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. പഠിപ്പിക്കലെല്ലാം മാഷ് തന്നെയാണ്. ആ, ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്, MA ചെയ്തുകൊണ്ടിരിക്കുക, ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടി.
ആണോ? എവിടെ? രണ്ടുപേരും പാടുന്നു നമുക്ക് വേണ്ടി.
அவ்வாறு நோக்கினான் எவ்வாறு நாளுமே கண்ணாடி முன்னின்று பார்த்து கொண்டே ஒன்றாக செய்திட ஒரு 100 நாடகம் ஒத்திகைகள் செய்து எதிர் பார்த்திருந்தேன். எதிர்பாராமலே அவன், எதிர்பாராமலே அவன் ஓ பின்னிருந்து வந்து என்னை பம்பரமாய் சுருக்கி விட்டேன். உலகுந்த பெருவாயும் எந்த வாயோடு வாய் பதித்தான்.
അയ്യോ, അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നിങ്ങളൊരു മ്യൂസിക് കുടുംബം തന്നെ വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി എങ്ങനെയാ സംസ്ഥാനത്തോട്ട് പോകാൻ എങ്ങനെയായിരിക്കും പരിശീലനമൊക്കെ എങ്ങനെയായിരിക്കും? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യോ?
ആ, നന്നായി പ്രാക്ടീസ് ചെയ്യും.
അപ്പോ എന്താ എല്ലാവിധ ആശംസകളും അനയ് കൃഷ്ണക്ക് നേരെയാണ്. അപ്പോ ഇനിയും സംസ്ഥാന തലത്തിലേക്കാണ് ഇനി മത്സരിക്കാൻ പോകേണ്ടത്. അടുത്ത ഇനി വരും വർഷങ്ങളിലും ഇതിനേക്കാൾ മികച്ച വിജയം ഉണ്ടാവട്ടെ. സംസ്ഥാന തലത്തിൽ ഇനി വലിയ നേട്ടം കൈവരിക്കാൻ അനയ് കൃഷ്ണക്കാവട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. കലോത്സവ നഗരിയിൽ നിന്നും യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമരാജൻ, Kannur Vision.